പലപ്പോഴായിട്ടും പല പരമ്പരകളിലും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരങ്ങൾ മാറാറുണ്ട്. അങ്ങനെ ഒരു പതിവ് കൂടുതലായിട്ടും Malayalam സീരിയലിലാണുള്ളത്. പലപ്പോഴായിട്ടും നടിമാരും നടന്മാരും ഒക്കെ തന്നെയും മാറാറുണ്ട്. അവർക്ക് ശേഷം വരുന്ന നടിമാരും നടന്മാരും ഒക്കെ തന്നെയും പിന്നീട് ആ പരമ്പരയിലൂടെ ആരാധകർക്ക് പ്രിയപ്പെട്ടവരായി മാറാറുമുണ്ട്. എന്നാൽ അങ്ങനെ ആരാധകർ ഇന്നും മറക്കാത്ത ഒരു നടിയാണ് chembaneerpoov പരമ്പരയിൽ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോമതി പ്രിയ. ഗോമതി പ്രിയ chembaneerpoov പരമ്പരയിൽ നിന്നും പിന്മാറിയിട്ട് 2 ദിവസത്തിൽ കൂടുതലായി. അന്നു മുതൽ ഇന്ന് വരെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രമുഖ serial നടിയായ റെബേക്കയാണ്. എന്നാൽ ഗോമതി പ്രിയയെ പോലെ രേവതി എന്ന കഥാപാത്രത്തെ അനുകരിക്കാൻ റെബേക്ക സന്തോഷിന് സാധിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. ഗോമതി പ്രിയ പിന്മാറിയതിനു ശേഷം താരം മറ്റൊരു പരമ്പരയിലേക്ക് പ്രവേശിച്ചിരുന്നു. ഇപ്പോൾ ആരാധകരെല്ലാവരും ആ പരമ്പരയാണ് കൂടുതലും കാണാറുള്ളത്. asianet Facebook, YouTube channel, Instagram തുടങ്ങിയ ഒട്ടുമിക്ക പേജുകളിലും റെബേക്ക സന്തോഷിന്റെ chembaneerpoov പരമ്പരയുടെ വീഡിയോകളൊക്കെ തന്നെയും ചാനലിന്റെ അണിയറ പ്രവർത്തകർ പങ്കുവെക്കുന്ന സമയത്ത് റെബേക്കയ്ക്കെതിരെ വിമർശനമറിയിച്ചാണ് കൂടുതലും ആരാധകർ എത്താറുള്ളത്. അതേസമയം രേവതിയായിട്ട് ഞങ്ങളുടെ ഗോമതി ചേച്ചിയെ തന്നെ തിരിച്ചു വിളിക്കൂ എന്നും ആരാധകർ പറയുന്നുണ്ട്. അവിടെ നിന്നും തന്നെ ഒരു കാര്യം മനസ്സിലാക്കാം, ഗോമതി പ്രിയയ്ക്ക് പകരം ഇന്നും ആരാധകർ റെബേക്കയെ അംഗീകരിച്ചിട്ടില്ല. അതേസമയം റെബേക്ക സന്തോഷിന് രേവതി ആയിട്ടുള്ള ആദ്യത്തെ അവാർഡും ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു കുറിപ്പും പങ്കിട്ടിരുന്നു. കുറിപ്പിൽ ഇങ്ങനെയായിരുന്നു: രേവതിയായിട്ട് നിങ്ങൾ എന്നെ അംഗീകരിച്ചു എന്ന് എനിക്കിപ്പോൾ വിശ്വാസമായി. നിങ്ങളുടെ അംഗീകാരത്തിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴായിട്ടും ഉയർച്ചകളും താഴ്ചകളും ഒക്കെ ഉണ്ടാകും. എന്നാൽ എല്ലാം മറികടന്ന് മുന്നോട്ട് ജീവിക്കുകയാണ് വേണ്ടത്. ഈ അവാർഡ് എനിക്കൊരു പ്രചോദനമാണ്. ഇനിയും ഹാർഡ് വർക്ക് ചെയ്യാനും ഓരോ സീനും എന്നാൽ കഴിയും വിധം ഭംഗിയാക്കാനും ഞാൻ ശ്രമിക്കും. രേവതിയെ ഞാനും അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. രേവതി ആവാനും ഈ അവാർഡ് സ്വീകരിക്കാനും എനിക്ക് അവസരം തന്ന ദൈവത്തിനും ചുരുങ്ങിയ കാലയളവിൽ തന്നെ എന്നെ നെഞ്ചിലേറ്റിയ ആരാധകർക്കും ഒരുപാട് നന്ദി എന്നായിരുന്നു റെബേക്ക സന്തോഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച് പങ്കുവച്ചത്. എന്നാൽ ഇതിന് പിന്നാലെയും നിരവധി പേരാണ് വിമർശനങ്ങൾ അറിയിച്ചെത്തിയത്. ഞങ്ങൾക്ക് രേവതിയായിട്ട് ഇന്നും ഗോമതിയെ തന്നെയാണ് ഇഷ്ടം, നിങ്ങളെ ഞങ്ങൾക്ക് ഇഷ്ടമാവുന്നില്ല എന്നൊക്കെയായിരുന്നു പലരുടെയും വിമർശനം. എന്നാൽ അത്തരത്തിലുള്ള വ്യാജ വിമർശനങ്ങളിലൊന്നും തന്നെ പതറാതെ മുന്നോട്ടു പോവുകയാണ് റെബേക്ക. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ റെബേക്ക സന്തോഷിനെ രേവതിയായി അംഗീകരിച്ച ആരാധകരുമുണ്ട്. അവർ നിരവധി പേരാണ് റെബേക്കയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.